ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും അവയുടെ അപരനാമങ്ങളുമാണ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഹരിത നഗരം എന്നറിയപ്പെടുന്നത് കോട്ടയമാണ്. ഹരിത നഗരം എന്നറിയപ്പെടുന്നത് കോട്ടയം. ഹരിത നഗരം എന്നറിയപ്പെടുന്നത് കോട്ടയമാണ്. അക്ഷരനഗരം എന്നറിയപ്പെടുന്നതും കോട്ടയമാണ്. ഹരിത നഗരം, അക്ഷരനഗരം എന്നറിയപ്പെടുന്നത് കോട്ടയമാണ്. പ്രസിദ്ധീകരണങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നതാണ് കോട്ടയം. പ്രസിദ്ധീകരണങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നതും കോട്ടയമാണ്. തെക്കിന്റെ ദ്വാരക എന്നറിയപ്പെടുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. തെക്കിന്റെ ദ്വാരക എന്നറിയപ്പെടുന്നത് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കേരളത്തിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്നത് മൂന്നാറാണ്. കേരളത്തിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്നത് മൂന്നാർ. കേക്കിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്നതും മൂന്നാറാണ്. കേക്കിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്നതും മൂന്നാർ. തേക്കടിയുടെ കവാടം എന്നറിയപ്പെടുന്നത് കുമളിയാണ്. തേക്കടിയുടെ കവാടം എന്നറിയപ്പെടുന്നത് കുമളി. മയൂര സന്ദേശത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത് ഹരിപ്പാട്. മയൂര സന്ദേശത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത് ഹരിപ്പാടാണ്. കേരളത്തിന്റെ പളനി എന്നറിയപ്പെടുന്നത് ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. കേരളത്തിന്റെ പളനി എന്നറിയപ്പെടുന്നത് ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രം. കേരളത്തിന്റെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാടാണ്. കേരളത്തിന്റെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാട്. കേരളത്തിന്റെ പക്ഷിഗ്രാമമാണ് നൂറനാട്. കേരളത്തിന്റെ ഹോളണ്ട് എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. കേരളത്തിലെ ഹോളണ്ട് എന്നറിയപ്പെടുന്നത് കുട്ടനാട്. തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. തടാകങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കുട്ടനാട്. കേരളത്തിന്റെ മൈസൂർ എന്നറിയപ്പെടുന്നത് മറയൂരാണ്. കേരളത്തിന്റെ മൈസൂരാണ് മറയൂർ. പാലക്കാടൻ കുന്നുകളുടെ റാണി എന്നറിയപ്പെടുന്നത് നെല്ലിയാമ്പതിയാണ്. പാലക്കാടൻ കുന്നുകളുടെ റാണി എന്നറിയപ്പെടുന്നത് നെല്ലിയാമ്പതി. കേരളത്തിന്റെ വിനോദസഞ്ചാര തലസ്ഥാനം എന്നറിയപ്പെടുന്നത് കൊച്ചി. കേരളത്തിന്റെ വിനോദസഞ്ചാര തലസ്ഥാനം എന്നറിയപ്പെടുന്നത് കൊച്ചിയാണ്. കേരളത്തിന്റെ വിനോദസഞ്ചാര തലസ്ഥാനം കൊച്ചി. അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്നതും കൊച്ചിയാണ്. അറബിക്കടലിന്റെ റാണി എന്നറിയപ്പെടുന്നത് കൊച്ചിയാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാടാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. കേരളത്തിന്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴയാണ്. കേരളത്തിന്റെ വൃന്ദാവനം എന്നറിയപ്പെടുന്നത് മലമ്പുഴ. കേരളത്തിന്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത് ലക്കടി വയ ലക്കടിയാണ്. ലക്കടി. കേരളത്തിന്റെ ചിറാപുഞ്ചി എന്നറിയപ്പെടുന്നത് ലക്കിടി. വയനാടിന്റെ കവാടം എന്നറിയപ്പെടുന്നതും ലക്കിടിയാണ്. വയനാടിന്റെ കവാടം എന്നറിയപ്പെടുന്നതും ലക്കിടി. വയനാടിന്റെ കവാടം എന്നറിയപ്പെടുന്നതും ലക്ക് ലക്കിടിയാണ്. കേരളത്തിന്റെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നത് ബാലരാമപുരമാണ്. കേരളത്തിന്റെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നത് ഏതാ? ബാലരാമപുരം. കേരളത്തിലെ നെയ്ത്തുപാടം എന്നറിയപ്പെടുന്നതും ബാലരാമപുരമാണ്. ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്നത് അമ്പലപ്പുഴ ആണ്. ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്നത് അമ്പലപ്പുഴ. ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്നത് അമ്പലപ്പുഴ. തെക്കിന്റെ കാശി എന്നറിയപ്പെടുന്നത് തിരുനെല്ലി ക്ഷേത്രമാണ്. തെക്കിന്റെ കാശി എന്നറിയപ്പെടുന്നത് തിരുനെല്ലി ക്ഷേത്രം. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കാസർഗോഡാണ്. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കാസർഗോഡ്. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് കാസർഗോഡാണ്. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്നത് കാസർഗോഡാണ്. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്നതും കാസർഗോഡാണ്. സപ്തഭാഷ സംഗമഭൂമി എന്നറിയപ്പെടുന്നത് കാസർഗോഡാണ്.
മലപ്പുറത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് കൊടുകുത്തിമലയാണ്. മലപ്പുറത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് കൊടുകുത്തിമല. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നതും പയ്യന്നൂരാണ്. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂർ. രണ്ടാം ബർദോളി എന്നറിയപ്പെടുന്നത് പയ്യന്നൂരാണ്. ദക്ഷിണ കുംഭമേള ശബരിമല ശബരിമല മകരവിളക്കിനെയാണ് ദക്ഷിണ കുംഭമേള എന്നറിയപ്പെടുന്നത്. ദക്ഷിണ കുംഭമേള എന്നറിയപ്പെടുന്നത് ശബരിമല മകരവിളക്ക്. ദക്ഷിണ കുംഭമേള എന്നറിയപ്പെടുന്നത് ശബരിമല മകരവിളക്കാണ്. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. ദക്ഷിണ ഭഗീരഥി പമ്പയാണ്. കൊട്ടാര നഗരം എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരമാണ്. കൊട്ടാര നഗരം എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരം. കൊട്ടാര നഗരം എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരമാണ്. കാവ്യ സന്ദേശങ്ങൾ പാടിയ നാട് എന്നറിയപ്പെടുന്നത് കൊല്ലമാണ്. കാവ്യ സന്ദേശങ്ങൾ പാടിയ നാട് എന്നറിയപ്പെടുന്നത് കൊല്ലം. കാവ്യ സന്ദേശങ്ങൾ പാടിയ നാട് എന്നറിയപ്പെടുന്നത് കൊല്ലമാണ്. ബ്രോഡ്ബാൻഡ് ജില്ല എന്നറിയപ്പെടുന്നത് ഇടുക്കിയാണ്. ബ്രോഡ്ബാൻഡ് ജില്ല എന്നറിയപ്പെടുന്നത് ഇടുക്കി. ബ്രോഡ്ബാൻഡ് ജില്ല എന്നറിയപ്പെടുന്നത് ഇടുക്കിയാണ്. കേരഗ്രാമം എന്നറിയപ്പെടുന്നത് കുമ്പളങ്ങിയാണ്. കേരഗ്രാമം എന്നറിയപ്പെടുന്നത് കുമ്പളങ്ങി. കേര കേരളത്തിന്റെ മക്ക എന്നറിയപ്പെടുന്നത് പൊന്നാനിയാണ്. കേരളത്തിന്റെ മക്ക എന്നറിയപ്പെടുന്നത് പൊന്നാനി. കേരളത്തിന്റെ മക്ക എന്നറിയപ്പെടുന്നത് പൊന്നാനിയാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.